ഇന്ന് രാവിലെ മുതൽ തന്നെ ആ തീവ്ര പരിചരണമെല്ലാം തന്നെ നൽകുന്നുണ്ടെങ്കിലും അതിനെ രക്ഷപ്പെടുത്താൻ കഴിയുന്നൊരു സാഹചര്യമില്ല എന്നുള്ളതാണ്.
ട്രെയിൻ നേരിട്ട് തട്ടിയതായിട്ട് തോന്നുന്നില്ല, കാരണം എക്സ്റ്റേണൽ വൂൺസ് ആൻഡ് ഇഞ്ചുറീസ് ഇല്ല ആനയുടെ ശരീരത്തിന് മുകളിൽ. അപ്പോൾ ട്രെയിനിൻ്റെ മുന്നിൽ വെച്ചിട്ട് പെട്ടെന്ന് തെന്നി.
രണ്ട് ദിവസം മുമ്പാണ് palakkad കൊട്ടേക്കാടിന് സമീപം കാട്ടാന ട്രെയിൻ തട്ടി പരിക്കേറ്റിയത്. ഇതിൻ്റെ പുറകുവശത്തുള്ള ഈ പിൻകാലിനാണ് പരിക്ക് പറ്റിയത് എന്നാണ് പറയുന്നത്. വനം വകുപ്പും അതോടൊപ്പം തന്നെ അധികൃതരുമെല്ലാം ചികിത്സകൾ നൽകിയിരുന്നു. ഇന്നലെ രാത്രിയോടുകൂടി ആന ഈ മലമ്പുഴ കഞ്ചിക്കോട് റോഡിന് സമീപത്തുള്ള വനത്തിൽ വീഴുകയാണ്. ഇന്ന് രാവിലെ മുതൽ തന്നെ ആ തീവ്ര പരിചരണമെല്ലാം തന്നെ നൽകുന്നുണ്ടെങ്കിലും അതിനെ രക്ഷപ്പെടുത്താൻ കഴിയുന്നൊരു സാഹചര്യമില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ഡോക്ടർ ഡേവിഡ് എബ്രഹാം തന്നെ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ഇത് പിന്നെ എന്താണ് നമുക്കിനി ഇതിനകത്ത് ചെയ്യാൻ കഴിയുന്നത്?
ഇനി നമ്മളിപ്പോൾ ഇതിന് സപ്പോർട്ടീവ് മെഡിക്കേഷൻസ് ആണ് ഇപ്പോൾ കൊടുക്കുന്നത്. ആനയ്ക്ക് സ്വയം എഴുന്നേറ്റ് നിന്ന് പിൻകാലുകളിൽ ശരീരത്തിൻ്റെ ഭാരം വേറെ നിൽക്കാൻ പറ്റുന്നില്ല. ട്രെയിൻ നേരിട്ട് തട്ടിയതായിട്ട് തോന്നുന്നില്ല, കാരണം എക്സ്റ്റേണൽ വൂൺസ് ആൻഡ് ഇഞ്ചുറീസ് ഇല്ല ആനയുടെ ശരീരത്തിന് മുകളിൽ. അപ്പോൾ ട്രെയിനിൻ്റെ മുന്നിൽ വെച്ചിട്ട് പെട്ടെന്ന് തെന്നി മാറി വലത്തെ ഇടുപ്പ് കുത്തി വീണിട്ട് ഉണ്ടായിട്ടുള്ള ആന്തരിക പ്രശ്നങ്ങളാണ് എന്ന് അനുമാനിക്കുന്നു. ഇവിടെ നമ്മളെല്ലാ സപ്പോർട്ടീവ് മെക്കാനിസംസ് അറേഞ്ച് ചെയ്യുന്നുണ്ട്. ഇവിടെ നമുക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യവും എക്സ്പെർട്ട് ടീമിനെ കൊണ്ടുവന്നിരുന്നു. അവർ ഇന്നലെ ആനയെ കണ്ടിരുന്നു.
ഇത് എത്രത്തോളമാണ് അതിൻ്റെ ഒരു സാധ്യത നമ്മൾ മനസ്സിലാക്കുന്നത്? ഇനി
സാധ്യതകൾ കുറവാണ്. അതിൻ്റെ പിൻകാലുകൾക്ക് തീരെ അതിന് ശരീരത്തിൻ്റെ ഭാരം ബെയർ ചെയ്യാൻ കഴിയുന്നില്ല.
ലോക്കോ പൈലറ്റിനെതിരെ കേസെടുത്തു എന്നൊക്കെ പറയുന്നുണ്ട്. നമ്മുടെ ഒരു നടപടികൾ ഇനി എന്തെല്ലാമാണ്?
അല്ല, നമ്മൾ നിലവിൽ പ്രഥമ ദൃഷ്ട്യാ കേസ് എടുത്തിട്ടെന്ന് മാത്രമേ ഉള്ളൂ. നമ്മളതിലേക്ക് കൂടുതൽ അന്വേഷണം ആവശ്യമാണ്. അന്വേഷണം അനുസരിച്ച് അതിൻ്റെ പുരോഗതി അനുസരിച്ചിരിക്കും അതിൻ്റെ കൂടുതൽ നമുക്ക് വിവരങ്ങൾ പറയാൻ പറ്റുക.
ഈ വാളയാർ മുതൽ കഞ്ചിക്കോട് വരെ ഈ ട്രെയിനുകളുടെ വേഗത നിയന്ത്രിച്ചിട്ടുണ്ട്. പക്ഷെ അത് ഉണ്ടാകുന്നില്ല എന്നുള്ളതാണോ നമ്മൾ മനസ്സിലാക്കുന്നത്?
അത് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇങ്ങനൊരു ഇൻസിഡൻറ്റ് നടന്ന ശേഷം നമ്മളത് തീർച്ചയായും അതിനെക്കുറിച്ച് കൂടുതലായിട്ട് അന്വേഷണം അതിൻ്റെ ആവശ്യമാണ്. അപ്പോൾ അത് അന്വേഷിച്ച് അതിൻ്റെ റിപ്പോർട്ട് നമ്മൾ മേലധികാരികൾക്ക് ഉടൻ തന്നെ നൽകുന്നതാണ്. അതെന്താ വെച്ചാൽ അങ്ങനെയാണെങ്കിൽ അതിനെതിരെ നമ്മളൊരു നടപടിയെടുക്കും.